നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മധ്യ ടെക്സാസിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മരണം എൺപത്തിരണ്ട് കഴിഞ്ഞു. നാൽപ്പത്തിയൊന്ന് പേരെ കണ്ടെത്താനുണ്ട് എന്ന് അധികൃതർ പറയുന്നു. മരണസംഖ്യ ഇനിയും ഉയരും. വീണ്ടും പ്രളയമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് സൂചന നൽകിക്കഴിഞ്ഞു. മരിച്ചവരിൽ ഇരുപത്തിയെട്ട് പേർ കുട്ടികൾ. ഗ്വാഡലൂപ്പ് നദിക്കരയിലെ പ്രസിദ്ധമായ ക്യാമ്പ് മിസ്റ്റിക്കിലുണ്ടായിരുന്ന പത്ത് പെൺകുട്ടികളെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ഗ്വാഡലൂപ്പ് നദി കരകവിഞ്ഞൊഴുകിയ വഴിയെ വിദൂര പ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചു. മിന്നൽ പ്രളയമുണ്ടായ സമയത്ത് എഴുന്നൂറ് പെൺകുട്ടികളാണ് ക്യാമ്പ് മിസ്റ്റിക്കിൽ ഉണ്ടായിരുന്നത്. ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള കെട്ടിടമാണ് ക്യാമ്പ് മിസ്റ്റിക്. ക്യാമ്പിലെ ക്യാബിനുള്ളിലേക്ക് ആറടി ഉയരത്തിൽ വെള്ളം വന്ന് നിറഞ്ഞത് നിമിഷങ്ങൾക്കുള്ളിൽ. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് ക്യാമ്പ് അംഗങ്ങൾക്ക് പോലും വ്യക്തമല്ല. അമേരിക്കയിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടക്കുകയായിരുന്നു വെള്ളിയാഴ്ച. ഒട്ടേറെ പേർ നദിക്കരയിലെ താമസയിടങ്ങളിലുണ്ടായിരുന്നു. നാല് മാസം പെയ്തിറങ്ങേണ്ട മഴ നാല് മണിക്കൂറിനുള്ളിൽ പെയ്തിറങ്ങുന്നു. ജലനിരപ്പ് പെട്ടെന്ന് തന്നെ ഇരുപത്തെട്ട് അടി ഉയരത്തിലേക്ക് ഉയരുന്നു. ടെക്സസിലെ ഹിൽ കൺട്രി മേഖലയിലുള്ള കെർ കൗണ്ടിയെയാണ് ഈ വെള്ളപ്പൊക്കം ഏറ്റവുമധികം ബാധിച്ചത്. കാണാതായ അവസാനയാളെയും കണ്ടെത്തുന്നതുവരെ തെരച്ചിൽ തുടരുമെന്ന് അധികൃതർ പറഞ്ഞു. ടെക്സസിലുണ്ടായ ഈ മിന്നൽ പ്രളയം പല വിധത്തിലാണ് അമേരിക്കക്കാരെ ഭയപ്പെടുത്തുന്നത്. അമേരിക്ക പോലൊരു രാജ്യത്ത് കൃത്യമായ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകുന്നതിൽ അധികൃതർ പരാജയപ്പെട്ടുവെന്ന സത്യം. പ്രളയത്തിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിലും വീടുകൾക്കിടയിലും അവശിഷ്ടങ്ങൾക്കിടയിലും കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുന്നു. മറുവശത്ത് കനത്ത മഴ തുടരുകയാണ്. നദി കരകവിഞ്ഞൊഴുകുന്നു. നദിക്കരയിൽ മാലിന്യങ്ങളും അവശിഷ്ടങ്ങളും നിറയുന്നു. ഇത് രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങൾ. രക്ഷാപ്രവർത്തകർക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്നത് വാട്ടർ മോക്കാസിനുകൾ എന്നറിയപ്പെടുന്ന മാരക വിഷപ്പാമ്പുകളാണ്. വെള്ളപ്പൊക്കത്തിൽ കൂട്ടത്തോടെ അവ കാട്ടിൽ നിന്നൊഴുകി നദിക്കരയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിനെത്തുന്നവരെ ഈ വിഷപ്പാമ്പുകൾ കൊത്തുമോ എന്ന ഭയം. ക്യാമ്പ് മിസ്റ്റിക്കിൽ നിന്ന് കാണാതായ പത്ത് പെൺകുട്ടികളെയും ഒരു കൗൺസിലറെയും കണ്ടെത്തേണ്ടതുണ്ട് രക്ഷാപ്രവർത്തകർക്ക്. എന്നാൽ കൊടുംകാട്ടിനുള്ളിലൂടെ കരകവിഞ്ഞൊഴുകുന്ന നദിയിൽ നിന്ന് ഇവരെ എങ്ങനെ കണ്ടെത്തുമെന്ന വെല്ലുവിളിയാണ് അധികൃതർ നേരിടുന്നത്. ടെക്സസിൽ കൊടുങ്കാറ്റ് അതിവേഗം ആഞ്ഞടിക്കാൻ തുടങ്ങി. കാലാവസ്ഥ മുന്നറിയിപ്പുകൾ നൽകുന്നതിൽ കാലതാമസം വന്നു എന്ന് വ്യക്തമാണ്. പിന്നീട് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇരുപത്താറടി ഉയരത്തിലേക്ക് ഗ്വാഡലൂപ്പ് നദി കരകവിഞ്ഞൊഴുകുന്നു. ക്യാമ്പ് മിസ്റ്റിക്കും ടെക്സസ് ഹിൽ കൺട്രിയിലെ മറ്റ് യുവജന ക്യാമ്പുകളുമൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഗ്വാഡലൂപ്പ് നദിക്കരയിലാണ്. രണ്ട് ദിവസങ്ങൾ കൂടി കനത്ത മഴ നീണ്ടു നിൽക്കുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. പല പ്രദേശങ്ങളും ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. എന്തിനേറെ ഓസ്റ്റിൻ പോലുള്ള സ്ഥലങ്ങൾ പോലും മാരകമായ വെള്ളക്കെട്ടുകൾ നിറഞ്ഞിരിക്കുന്നു. കെർ കൗണ്ടിയിലെ മൊബൈൽ ഫോണുകളിൽ തുടർച്ചയായി നദി വെള്ളപ്പൊക്ക സാധ്യത വളരെ കൂടുതലാണ് എന്ന മുന്നറിയിപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ക്യാമ്പ് മിസ്റ്റിക്കിനടുത്തുള്ള ഒരു ഉച്ചഭാഷിണിയിലൂടെ അധികൃതർ എത്രയും പെട്ടെന്ന് ആളുകളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു.
അമേരിക്കയെ വലച്ച മാരക വെള്ളപ്പൊക്കം ഇപ്പോഴും തുടരുന്നുവെന്നർത്ഥം. കാണാതായ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ക്യാമ്പ് മിസ്റ്റിക് നിന്നിരുന്ന കെട്ടിടത്തിനരികിൽ ഇപ്പോഴും എത്തുന്നു. എന്നാൽ ഇതേറെ അപകടം നിറഞ്ഞ പ്രവർത്തനമാണ് എന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. നദിയിലെ വെള്ളത്തിൽ മരക്കൊമ്പുകളും പിണഞ്ഞുകിടക്കുന്ന ശിഖരങ്ങളുമൊക്കെ നിറഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ വലിയ വെല്ലുവിളിയാണ് എന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. നദിക്കരയിലിറങ്ങിയാൽ അവിടെ മാരക വിഷപ്പാമ്പുകൾ. ഓരോ മണിക്കൂർ കഴിയുന്തോറും അതിജീവിച്ചവരെ കണ്ടെത്താം എന്ന പ്രതീക്ഷ അസ്തമിക്കുകയാണ്. ദുരന്ത മേഖലയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് വാഹനമോടിച്ചെത്തിയ സന്നദ്ധ പ്രവർത്തകരും വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. കാണാതായവരുടെ ചില കുടുംബാംഗങ്ങൾ സമീപ പ്രദേശങ്ങളിൽ തിരച്ചിലുകൾ തുടരുന്നു. വെള്ളപ്പൊക്ക സാധ്യതയുള്ള ഒരു പ്രദേശം ഇത്ര നിസ്സാരമായി അധികൃതർ കണ്ടുവെന്ന പരാതി അമേരിക്കയിൽ ഉയരുന്നു. ആ പ്രദേശത്ത് വേണ്ടത്ര മുന്നറിയിപ്പ് ബോർഡുകൾ സജ്ജമാക്കിയിരുന്നില്ല. അമേരിക്ക പോലെ സാങ്കേതികമായി ഇത്ര ഉയർന്ന നിലവാരമുള്ള ഒരു രാജ്യത്ത് കൃത്യമായ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകാൻ എന്തുകൊണ്ട് അധികൃതർ പരാജയപ്പെട്ടു? കെർക്ക് കൗണ്ടിയിൽ ഞായറാഴ്ച ഒരു പ്രധാന ദുരന്ത പ്രഖ്യാപനത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. വെള്ളിയാഴ്ച കെർക്ക് കൗണ്ടി താൻ സന്ദർശിക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. വെള്ളിയാഴ്ച പുലരുന്നതിന് വെറും നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ നദിയിൽ ഇരുപത്താറടി ഉയരത്തിലേക്ക് വെള്ളം ഉയർന്നു കയറുന്നു. വീടുകളും വാഹനങ്ങളുമൊക്കെ ഒഴുകിപ്പോയി. തൊട്ടു പിന്നാലെ ക്യാമ്പ് മിസ്റ്റിക്കിലെ പെൺകുട്ടികൾ ഗ്വാഡലൂപ്പ് നദിയിലെ വെള്ളത്തിലേക്ക്. ചിലർ ഒരുവിധമൊക്കെ മരത്തിന്റെ ശിഖരങ്ങളിൽ പിടിച്ച് കരയ്ക്ക് കയറി. അപകടത്തിൽപ്പെട്ടവരെ തിരയുന്ന തിരക്കിലായി പിന്നീട് രക്ഷാപ്രവർത്തകർ. പലരും മരങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. റോഡുകൾ പൂർണ്ണമായി ഒലിച്ചുപോയതുകൊണ്ട് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനത്തിനാണ് തുടക്കം കുറിച്ചത്. ഹെലികോപ്റ്ററുകൾ, ബോട്ടുകൾ, ഡ്രോണുകൾ എന്നിവ രക്ഷാപ്രവർത്തനത്തിനായി ഉപയോഗിച്ചു. ആദ്യ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ എണ്ണൂറ്റി അൻപതിലധികം ആളുകളെ രക്ഷിച്ചെടുത്തു. അമേരിക്കയുടെ ഈ ശക്തമായ രക്ഷാപ്രവർത്തന സംവിധാനം തന്നെയാണ് മരണസംഖ്യ കുറച്ചത്. റോമിൽ ദുരന്തത്തിൽപ്പെട്ടവർക്കായി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. ചരിത്രത്തിലെ ആദ്യ അമേരിക്കൻ മാർപ്പാപ്പ ഞായറാഴ്ച ഉച്ചയ്ക്ക് അനുഗ്രഹ പ്രഭാഷണത്തിനിടയിൽ അവസാനം ഇംഗ്ലീഷിൽ സംസാരിച്ചു. അമേരിക്കയിലെ ടെക്സസിലെ ഗ്വാഡലൂപ്പ് നദിയിലെ വെള്ളപ്പൊക്കം മൂലമുണ്ടായ ദുരന്തത്തിൽ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് വേനൽക്കാല ക്യാമ്പിൽ ഉണ്ടായിരുന്ന അവരുടെ പെൺമക്കളെ നഷ്ടപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഗ്വാഡലൂപ്പ് നദിക്കരയിലുള്ള കുന്നുകളിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള യുവജന ക്യാമ്പുകളും ക്യാമ്പ് ഗ്രൗണ്ടുകളുമൊക്കെ നിറഞ്ഞിരിക്കുന്നു. പല കുന്നുകളും ഇരുപത്തിയഞ്ചിനും മുപ്പതിനും അടിയിൽ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ടും ഉയരമുള്ള കുന്നുകൾ വരെ കീഴടക്കി വെള്ളപ്പൊക്കം ഉയർന്നു കയറി. തലമുറകളായി അവിടെ കഴിയുന്ന കുടുംബാംഗങ്ങൾക്ക് വലിയ തോതിൽ നീന്തലറിയാം.
നദിയിലെ വിനോദങ്ങൾ ആസ്വദിക്കുന്നവരാണ് അവരിലധികവും. എന്നിട്ടും നദിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് കഴിഞ്ഞില്ല. സ്വാതന്ത്ര്യദിന അവധിക്കാല ദിവസങ്ങൾ ആസ്വദിക്കാൻ ജനങ്ങൾക്കേറെ പ്രിയപ്പെട്ട പ്രദേശമാണിവിടം. അതുകൊണ്ട് തന്നെ കൃത്യമായി എത്ര പേരെ കാണാതായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുന്നു. കുതിച്ചുയരുന്ന വെള്ളപ്പൊക്കത്തിൽ മരങ്ങളും കാറുകളുമൊക്കെ തങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ ഒഴുകിപ്പോയി എന്നാണ് രക്ഷപ്പെട്ടവരിൽ ചിലർ വിശദീകരിക്കുന്നത്. അത്ര ഭീകരമായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. ഒഴുക്കിൽപ്പെട്ട മരങ്ങളിൽ ഒരുവിധം പറ്റിപ്പിടിച്ച് ജീവിതത്തിന്റെ കരപറ്റി എന്നവർ പറയുന്നു. ഈ മലയോര മേഖലയെ നാട്ടുകാർ പറയുന്നത് ഫ്ലാഷ് ഫ്ലഡ് ആലി എന്നാണ്. ദുരന്തത്തിന് മുൻപ് മുന്നറിയിപ്പുകൾ നൽകി എന്ന അധികൃതരുടെ വിശദീകരണം ആളുകൾ തള്ളിക്കളയുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ തുടർച്ചയായി മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ പുലർച്ചെ ഉറക്കത്തിനിടയിൽ ഈ മുന്നറിയിപ്പ് പലരും ശ്രദ്ധിച്ചിരുന്നില്ല. സംഭവിച്ചത് വളരെ ഭയാനകമായ കാര്യം, അത്യന്തം ഭയാനകമാണ് അവിടുത്തെ കാര്യങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇത്രയും ദുരിതത്തിലൂടെ കടന്നുപോയ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം ടെക്സസ് സംസ്ഥാനത്തെ അനുഗ്രഹിക്കട്ടെ. ന്യൂജേഴ്സിയിൽ വെച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ. ആ കൊച്ചുകുട്ടികൾക്ക് സംഭവിച്ചത് ഭയാനകമായ കാഴ്ചയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇന്നും നാളെയുമായി മരണസംഖ്യ ഉയരുന്ന കൂടുതൽ വാർത്തകൾ പുറത്തുവരുമെന്നാണ് Texas Department of Public Safety Director Prefan Martin പറയുന്നത്. സാൻ അന്റോണിയയിൽ നിന്ന് ഏകദേശം എൺപത്തി അഞ്ച് മൈൽ വടക്കു പടിഞ്ഞാറായി പെട്ടെന്നുള്ള കൊടുങ്കാറ്റിൽ പതിനഞ്ച് ഇഞ്ച് വരെ മഴ പെയ്തതിനെ തുടർന്നാണ് ഗ്വാഡലൂപ്പ് നദി കരകവിഞ്ഞൊഴുകിയത്. മരങ്ങളിൽ ചുറ്റിപ്പിടിച്ചിരുന്ന ഏകദേശം എണ്ണൂറ്റി അൻപതിലധികം ആളുകളെ പിന്നീട് മണിക്കൂറുകൾക്കുള്ളിൽ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി. ഗ്വാഡലൂപ്പ് നദീതടത്തിലെ ചില അരുവികളിലൂടെ ഒരു അധിക ജലഭിത്തി രൂപപ്പെട്ടുവെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. യു എസ് കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും ഉപയോഗിച്ച് ശക്തമായ തിരച്ചിൽ ഇപ്പോഴും തുടരുന്നു. ദേശീയ കാലാവസ്ഥാ സേവനത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഏജൻസി ഉൾപ്പെടെയുള്ള ഫെഡറൽ തൊഴിലാളികളുടെ എണ്ണം ട്രംപ് ഭരണകൂടം വെട്ടിക്കുറച്ചിരുന്നു. വെള്ളപ്പൊക്കത്തിന്റെ തീവ്രത വർദ്ധിക്കാൻ ഇതും കാരണമായി എന്ന് ചിലർ വിമർശനങ്ങൾ ഉയർത്തുന്നു. കൊടുങ്കാറ്റിന് മുൻപ് ഉചിതമായ മുന്നറിയിപ്പുകൾ നൽകുന്നതിൽ അധികൃതർ പരാജയപ്പെടാനുള്ള മുഖ്യ കാരണം ഇതുതന്നെ. ക്യാമ്പ് മിസ്റ്റിക് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇപ്പോൾ സമ്പൂർണ്ണ നാശത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. അപൂർവമായ ദുരന്തത്തിന് മുന്നിൽ തകർന്നു നിൽക്കുകയാണ് അമേരിക്ക. ഇനിയും വെള്ളപ്പൊക്ക സാധ്യത മേഖലയിൽ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങളിൽ അമേരിക്കയെ വിമർശിച്ച് ചിലർ പരിഹാസവുമായി രംഗത്തിറങ്ങി. അമേരിക്കയും ഇസ്രായേലുമൊക്കെ ചേർന്ന് ഗാസയിൽ കുട്ടികളെ കൊന്നൊടുക്കുമ്പോൾ ഓർക്കണമായിരുന്നു പ്രകൃതി ഇങ്ങനെയൊക്കെ തിരിച്ചടിക്കുമെന്ന്.
പ്രകൃതി ദുരന്തത്തെ ഇത്തരം പരിഹാസവുമായി കൂട്ടിക്കലർത്തുന്നവർ പലതും മറന്നുപോകുന്നു. പ്രകൃതി ദുരന്തത്തിന് മതമില്ല, പ്രത്യേകിച്ച് രാഷ്ട്രവ്യത്യാസങ്ങളില്ല എന്നവർ ഓർക്കേണ്ടതുണ്ട്. തുർക്കിയിൽ ഭൂകമ്പമുണ്ടായപ്പോൾ അന്ന് രക്ഷാപ്രവർത്തനത്തിനും സഹായ ഹസ്തങ്ങളുമായി ഇന്ത്യ തുർക്കിയിൽ ഓടിയെത്തിയിരുന്നു. അതുപോലെ എത്രയെത്ര അനുഭവങ്ങൾ. അതുകൊണ്ട് തന്നെ പ്രകൃതി ദുരന്തത്തെ മതത്തിൻ്റെയോ രാജ്യങ്ങളുടെയോ കണ്ണിൽ കൂടി കാണാതിരിക്കുന്നതാണ് നല്ലത്. News desk Malayalivartha Inside.